Hello guys, welcome back to channel. ഞാൻ വന്നിട്ടുള്ള ബിഗ് ബോസ് എപ്പിസോഡാണ് ഞാൻ പറയാൻ വന്നിട്ടുള്ള. പലർക്കും നമസ്കാരം. തുടങ്ങും. അപ്പോൾ ഇരുപത്തി മൂന്നാമത്തെ എപ്പിസോഡ് ഞാൻ മുഴുവൻ കണ്ടിട്ട് പോയിട്ടുള്ളത് എന്ന് പറഞ്ഞാൽ അനുമോളെ ചുറ്റിപ്പറ്റിയാണ് കണ്ടിട്ട് മുഴുവൻ പോയിട്ടുള്ളത്. ആദ്യം തുടക്കം തന്നെ അനുമോൾ അവിടെ കിച്ചണിൽ കയറുന്നില്ല എന്നതിനെ കുറിച്ചിട്ടാണ് അവിടെ ചർച്ചകൾ നടക്കുന്നത്. പിന്നെ അനുമോൾക്ക് കുറേ പാത്രങ്ങളും മറ്റുള്ള അപ്പാനി ശരത്തുമായിട്ടും ചെറിയൊരു വഴക്കൊക്കെ ഉണ്ടാകുന്നുണ്ട്. ആ കിച്ചണിൽ വെച്ചിട്ട് ഈ ഒരു അപ്പാനീൻ്റെ ഭാര്യനെ എടുത്തിട്ട് പറയുന്നുണ്ട്. ഈ ഒരു അനുമോളാണെങ്കിൽ അപ്പാനിയാണെങ്കിൽ തിരിച്ചും പറയുന്നുണ്ട്. റെന ഫാത്തിമയും ആണെങ്കിലും അവിടെ കിടന്ന് ഈ ഡ്യൂട്ടി എടുക്കാത്തതിൻ്റെ പേരിൽ പറയുന്നുണ്ട് കുറേ. ഫാത്തിമ അടുക്കളയിൽ കയറി എന്ന് പറഞ്ഞിട്ടാണ് ഈ ഒരു വ്യക്തി ഭക്ഷണവും മറ്റുള്ള കാര്യങ്ങളൊന്നും കഴിക്കാണ്ട് അവിടെ തന്നെ ഇരിക്കുന്നത്. എല്ലാവരും ചെന്ന് വിളിക്കുന്നുണ്ട് കഴിക്കാൻ വരൂ എന്ന് പറഞ്ഞിട്ട്. ഈ ഒരു ഈ ഒരു അനുമോളാണെങ്കിൽ വേണ്ട എന്നുള്ള നിർബന്ധത്തിലാണ് അവിടെ ഇരിക്കുന്നത്. അടുത്ത ഒരു ആപ്പിൾ കട്ടെടുത്ത് തിന്നുന്നുണ്ട് ഈ ഒരു അനുമോളാണ്. കിച്ചണിൽ കയറിയിട്ട് ഈ ഒരു ചില പാത്രങ്ങളൊക്കെ മോറി വെക്കുന്നുണ്ട് അനുമോൾ. അനുമോളുടെ ഇഷ്ടത്തിനാണ് പണികൾ ചെയ്യുന്നത് ഗൈസ്. നെവിനാണെങ്കിലോ അവിടെ കിടന്ന് ഉറങ്ങുന്നതായിട്ടാണ് കാണിച്ചിട്ടുള്ളത്. പിന്നെ നായി കുരച്ച് നെവിൻ എണീക്കുന്നുണ്ട്. അടുത്തതായി കാണിക്കുന്നത് ഈ അനുമോളാണെങ്കിൽ ഫുഡ് കഴിക്കുന്നതായിട്ടാണ്. എല്ലാവരും കഴിച്ചു കഴിഞ്ഞ് ലാസ്റ്റ് ആണ് കഴിക്കുന്നത്. നെവിനാണെങ്കിലോ അത് കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ഇരുന്നിട്ട് ഇവളെ ഞാൻ ചവിട്ടി പുറത്താക്കും എന്നൊക്കെയാണ് അവിടെ നിന്ന് വാഗ്വാദങ്ങൾ നടത്തുന്നത്. അപ്പാനി, രന, ഫാത്തിമ, മറ്റേ അക്ബർ എല്ലാവരും ചേർന്ന് അനുമോളെ കളിയാക്കുന്നതാണ് കാണിച്ചിട്ടുള്ളത്. അടുത്തത് സ്വേച്ഛാധിപതികളായിട്ടുള്ള രണ്ടുപേരാണ് അതിനകത്തേക്ക് പണിപ്പുര ടാസ്കിലേക്ക് കടന്നു വരുന്നത്. അവർ സാധനങ്ങളെല്ലാം പെറുക്കി എടുത്തിട്ട് വരും. അനുമോളുടെ ഒരു സാധനം ഈ ജിഷയിലാണെങ്കിൽ ഉള്ളിലേക്ക് തള്ളിവിടും. അവിടെ കിടന്ന് പിന്നെ ഷോ അപ്പാണ്. അനുമോൾ പിന്നെ കരയാണ് പിന്നെ ചെയ്യുന്നത്. ഈ ഒരു ജിഷയിൽ ചെയ്തത് എന്തായാലും തെറ്റായിപ്പോയി എന്നാണ് എനിക്ക് പറയാനുള്ളത്. എടുത്തിട്ട് വന്ന സാധനം ആ പണിപ്പുരയുടെ ഉള്ളിലേക്ക് ഇട്ടത് എന്തായാലും തെറ്റാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ശേഷം റൂമിലേക്ക് അനുമോൾ ബിഗ് ബോസ് വിളിക്കുന്നുണ്ട്. എന്താണ് നിങ്ങൾ എന്താ സംഭവിച്ചത് എന്ന് ചോദിക്കുമ്പോൾ എല്ലാവരും ചേർന്ന് എന്നെ ഒറ്റപ്പെടുത്തി എന്നാണ് ബിഗ് ബോസിൻ്റെ അടുത്ത് പറയുന്നത്. അമ്മയുമായിട്ട് ഈ ഒരു വ്യക്തിയാണെങ്കിൽ സംസാരിക്കുന്നുണ്ട്. അവിടെയും കരച്ചിൽ എടുക്കുന്നുണ്ട് ഗൈസ്. ജിഷയിലും ആദിലും നോറയും ചേർന്ന് സംസാരിക്കുന്നുണ്ട്. ഈ ഒരു വ്യക്തിയാണ് ആർട്ടിസ്റ്റ് അല്ലേ, ഇതൊരു ആക്ടിങ് ആണോ എന്നുള്ളത് എനിക്ക് സംശയമുണ്ട് ജിഷയിൽ പറയുന്നുണ്ട് ഗൈസ്. ഒരു കരച്ചിലിനെ കുറിച്ചിട്ടാണ് അവർ പറയുന്നത് ഗൈസ്. കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ ആര്യനും അനുമോളും ചെറിയൊരു ടോക്കിലാണ്. ആശ്വസിപ്പിക്കുന്ന ആര്യനെയാണ് കാണിച്ചിട്ടുള്ളത്. പിന്നെ വീശി വിടുന്നുണ്ട് ആര്യൻ. ഷാനവാസ് ആണെങ്കിൽ അവിടെ ഇരുന്നിട്ട് ഈ ഒരു ആര്യൻ്റെ ഗേൾ ഫ്രണ്ട് ആണോ ഇവിടെയുള്ള പെണ്ണുങ്ങൾ എല്ലാവരും എന്ന് ചോദിക്കുന്നുണ്ട്. പിന്നെ അത് കഴിഞ്ഞിട്ടാണെങ്കിലും അനുമോളാണെങ്കിലും ആകാൻ ശ്രമി നീ ആണെങ്കിലും എൻ്റെ ഫോട്ടോ കത്തിക്കുന്നതിൽ മെയിനായിട്ട് നിന്നില്ലേ എന്നാണ് ചോദിക്കുന്നത്. ഞാൻ മാക്സിമം ശ്രമിച്ചു നിർത്താൻ വേണ്ടി എന്നാണ് ഈ ഒരു ആര്യനാണെങ്കിലും അപ്പം കിടന്ന് വായിട്ടളിക്കുന്നത്.
നമ്മൾ തമ്മിൽ എന്താ ബന്ധം, മലബന്ധമോ എന്നാണോ എന്ന് അനുമോൾ ചോദിക്കുന്നുണ്ട് ഈ ഒരു ആര്യൻ്റെ അടുത്ത്. ആര്യനെ ആണെങ്കിലോ കൺസെഷൻ റൂമിലോട്ട് വിളിക്കുന്നുണ്ട്. നിനക്ക് എന്താണ് വല്ല കുഴപ്പമുണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് ബിഗ് ബോസ് തന്നെ. അപ്പോൾ ഒരു കുഴപ്പവുമില്ല എന്നാണ് ഈ ഒരു വ്യക്തിയാണെങ്കിലോ തന്നെ പറയുന്നത്, ആര്യനാണെങ്കിലോ പറയുന്നത്. ഗൈസ്, കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ കിച്ചൺ ടീമിൽ ചെറിയൊരു അടിയാണ് കാണിക്കുന്നത്. അനുമോൾ എവിടെ പോകുന്നോ അവിടേക്കെല്ലാം അക്ബറും ഈ ഒരു എല്ലാവരും പോകുന്നുണ്ട്. ഈ അനുമോളുടെ അനുമോൾ എവിടെയുണ്ടോ അവിടെയെല്ലാം ഈ അക്ബറും മറ്റ് ഉള്ളവരും പോകുന്നുണ്ട്. ഇപ്പോൾ അനുമോളുടെ ബാക്കിലാണ് ബിഗ് ബോസ് നടക്കുന്നത്. കണ്ടന്റിന് വേണ്ടി എന്ത് കുത്തിത്തിരിപ്പുകളും ഉണ്ടാക്കാൻ വേണ്ടി അനുമോളും നടക്കുന്നുണ്ട് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത്രയും ദിവസം നമ്മുടെ അനീഷിൻ്റെ ബാക്കിലും മറ്റുള്ളവരുടെ ബാക്കിലൊക്കെയായിരുന്നു കണ്ടന്റ്. ഇപ്പോൾ അനുമോളുടെ ബാക്കിലാണ്. നെവിനാണെങ്കിലോ എന്നൊക്കെ പുറത്താകും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ബിഗ് ബോസിൽ നെക്സ്റ്റിൽ കാണിച്ചതാണ് ഞാൻ പുറത്തേക്ക് പോകുക ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ട് നെവിൻ പുറത്തേക്ക് ഇറങ്ങുന്നതായിട്ട് കാണിച്ചിട്ടുണ്ട്. ഇന്നത്തെ കണ്ടന്റിൽ കാണിച്ചിട്ടുണ്ട്. നമുക്ക് ഇന്നത്തെ കണ്ടന്റ് എന്തായിരിക്കും എങ്ങനെയായിരിക്കും വരുന്നത് എന്നുള്ളത് നമുക്കറിയില്ല. അപ്പോൾ ഓക്കെ, ബൈ ബൈ.